നമസ്കാരം. പ്രധാന വാർത്തകൾ.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പിന് മുമ്പേ ആദ്യ ജയം ബിജെപിക്ക്. ലോ സൂറത്ത് ലോക്സഭാ മണ്ഡലത്തിൽ ബിജെപി സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ബിജെപിയുടെ മുകേഷ് ദലാലാണ് വോട്ടെടുപ്പിന് മുമ്പേ തന്നെ വിജയിച്ചത്. മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളുകയും മറ്റ് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിക്കുകയും ചെയ്തതാണ് മുകേഷ് ദലാൽ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടാൻ കാരണം. ഇന്നാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. മത്സരരംഗത്തുണ്ടായിരുന്ന മറ്റ് എട്ട് സ്ഥാനാർത്ഥികളാണ് ഇന്ന് പത്രിക പിൻവലിച്ചത്. ഇതിൽ ഏഴുപേർ സ്വതന്ത്രരായിരുന്നു. ബിഎസ്പി സ്ഥാനാർത്ഥി പ്യാരിലാൽ ഭാരതിയാണ് പത്രിക പിൻവലിച്ച എട്ടാമത്തെ സ്ഥാനാർത്ഥി. ആലപ്പുഴയിൽ സഹോദരൻ കൊന്നുകുഴിച്ചുമൂടിയ റോസമ്മയുടെ മൃതദേഹം കണ്ടെത്തി. കൊലയ്ക്ക് പിന്നിൽ രണ്ടാം വിവാഹം കഴിക്കാൻ തീരുമാനിച്ച കാരണം. വീടിന്റെ പിൻവശത്ത് നിന്നുമാണ് മൃതദേഹം കുഴിച്ചെടുത്തത്. സംഭവത്തിൽ സഹോദരൻ ബെന്നിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. രണ്ടാം വിവാഹം കഴിക്കാൻ റോസമ്മ തീരുമാനിച്ചിരുന്നുവെന്നും ഇതിലെ എതിർപ്പാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നുമാണ് ലഭിക്കുന്ന വിവരം. ഇക്കഴിഞ്ഞ 18 മുതൽ റോസമ്മയെ കാണാനില്ലായിരുന്നു. പക്ഷേ ആരും ഇത് പോലീസിൽ അറിയിച്ചില്ല. പിന്നീട് ബെന്നി തന്നെ താൻ സഹോദരിയെ കൊന്ന് വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടിയെന്ന് ബന്ധുക്കളെ അറിയിക്കുകയായിരുന്നു. ഇവർ സംഭവം പോലീസിലും അറിയിച്ചു. തുടർന്നാണ് പോലീസ് ചെട്ടികാടുള്ള വീട്ടിലെത്തി പരിശോധന നടത്തിയത്. 17-ന് രാത്രിയാണ് സംഭവം നടന്നിരിക്കുന്നത്. ഇരുവരും രണ്ടാം വിവാഹത്തെക്കുറിച്ച് സംസാരിച്ച് വാക്കേറ്റമുണ്ടായതിനു പിന്നാലെ ചുറ്റിക കൊണ്ട് റോസമ്മയുടെ തലയ്ക്കടിക്കുകയായിരുന്നു. മരണം ഉറപ്പായതിനു ശേഷം വീടിന്റെ പിൻഭാഗത്ത് കൊണ്ടുപോയി കുഴിച്ചിട്ടുവെന്നാണ് ബെന്നി പറഞ്ഞത്. ഇതനുസരിച്ചാണ് പോലീസ് ഇവിടെ എത്തി കുഴിച്ച് പരിശോധന നടത്തിയത്. ഇവിടെ നിന്ന് തന്നെ റോസമ്മയുടെ മൃതദേഹം ലഭിക്കുകയായിരുന്നു. ക്യാൻസറിന് കാരണം രണ്ട് പ്രമുഖ ഇന്ത്യൻ മസാല ബ്രാൻഡുകൾക്ക് നിരോധനം. ക്യാൻസറിന് കാരണമാകുന്ന രാസവസ്തുക്കൾ കണ്ടെത്തിയതിനെ തുടർന്ന് രണ്ട് പ്രമുഖ ഇന്ത്യൻ മസാല ബ്രാൻഡുകളെ നിരോധിച്ച് ഹോങ്കോങ്. ഹോങ്കോങ്ങിലെ ഭക്ഷ്യസുരക്ഷാ വിഭാഗമാണ് ബ്രാൻഡുകളെ നിരോധിച്ചത്. എംഡിഎച്ച്, എവറസ്റ്റ് എന്നീ ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങളെയാണ് നിരോധിച്ചിരിക്കുന്നത്. മദ്രാസ് എംഡിഎച്ച് ഉൽപ്പന്നങ്ങളായ കറി പൗഡർ, മിക്സ്ഡ് മസാല, സാമ്പാർ മസാല എന്നിവയിലും എവറസ്റ്റിലെ ഫിഷ് കറി മസാലയിലും ക്യാൻസറിന് കാരണമാകുന്ന കീടനാശിനിയായ എഥിലീൻ ഓക്സൈഡ് കണ്ടെത്തിയതായി ഭക്ഷ്യസുരക്ഷാ കേന്ദ്രം അറിയിച്ചു. ഈ ഉൽപ്പന്നങ്ങൾ കടകളിൽ നിന്ന് നീക്കം ചെയ്യാനും കച്ചവടക്കാരോട് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഉടമകൾക്കെതിരെ നടപടി സ്വീകരിക്കാനും സാധ്യതയുണ്ട്. സിംഗപ്പൂരിലെ ഫുഡ് ഏജൻസിയും എവറസ്റ്റിലെ ഫിഷ് കറി മസാലയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. കഞ്ചാവ് മാഫിയകൾ തമ്മിൽ സംഘർഷം. പോലീസിനെ കണ്ട് ഓടിയ യുവാവ് പൊട്ടക്കിണറ്റിൽ വീണ് മരിച്ചു. അതിരമ്പുഴയിൽ കഞ്ചാവ് മാഫിയ സംഘങ്ങൾ തമ്മിലുണ്ടായ സംഘർഷത്തിനിടെ പോലീസ് എത്തിയപ്പോൾ ചിതറിയോടിയ സംഘത്തിലൊരാൾ പൊട്ടക്കിണറ്റിൽ വീണ് മരിച്ചു. അതിരമ്പുഴ സ്വദേശി ആകാശ് സുരേന്ദ്രനാണ് മരിച്ചത്. 20 വയസ്സായിരുന്നു. തിങ്കളാഴ്ച പുലർച്ചെ 3 മണിയോടെ അതിരമ്പുഴ നാൽപ്പാത്തിമല ഭാഗത്തായിരുന്നു സംഭവം നടന്നത്. നാൽപ്പാത്തിമല ഭാഗത്തെ ആളൊഴിഞ്ഞ പുരയിടത്തിലാണ് കഞ്ചാവ് മാഫിയ സംഘം തമ്പടിച്ചിരുന്നത്. ഇന്നലെ രാത്രിയോടെ മറ്റൊരു വിഭാഗവുമായി ഇവർ തർക്കത്തിലാവുകയും കയ്യാങ്കളിയിലേക്ക് നീങ്ങുകയുമായിരുന്നു. തുടർന്ന് പ്രശ്നം വഷളായപ്പോൾ നാട്ടുകാർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് ഗാന്ധിനഗർ പോലീസിന്റെ പട്രോളിംഗ് സംഘം സ്ഥലത്തെത്തി.
പോലീസ് വാഹനത്തിന്റെ വെട്ടം കണ്ട് സംഘാംഗങ്ങൾ ചിതറിയോടിയപ്പോൾ സംഘത്തിലുണ്ടായിരുന്ന യുവാവ് വഴിതെറ്റി സമീപത്തെ പൊട്ടക്കിണറ്റിൽ വീഴുകയായിരുന്നു. വീടിനുള്ളിൽ ഉറങ്ങാൻ കിടന്ന വൃദ്ധ തീപ്പൊള്ളലേറ്റ് മരിച്ച നിലയിൽ. വെള്ളറട പഞ്ചാക്കുഴി റോഡരികത്ത് വീട്ടിൽ പരേതനായ ആഞ്ചലോസിന്റെ ഭാര്യ ആയിയമ്മയാണ് മരിച്ചത്. 86 വയസ്സായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ 1:30 മണിയോടെ തീപ്പൊള്ളലേറ്റ നിലയിൽ കണ്ടെത്തിയിരുന്നു. കൊതുകിന്റെ ശല്യം കാരണം ഉറങ്ങാൻ നേരത്ത് ആയിയമ്മയുടെ കിടക്കയ്ക്ക് സമീപം കൊതുകുതിരി കത്തിച്ചു വെച്ചിരുന്നു. ഇതിൽ നിന്നും തീ തുണിയിൽ പടർന്നു പിടിച്ചതാകാം കാരണമെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മുറിയിൽ നിന്ന് പുക ഉയരുന്നത് കണ്ട് വീട്ടിലുണ്ടായിരുന്നവർ ചെന്ന് നോക്കിയപ്പോഴാണ് സംഭവം അറിയുന്നത്. കാരക്കോണം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ചേർത്തലയിൽ ട്രെയിനിൽ നിന്ന് വീണ യുവാവിന് ദാരുണാന്ത്യം. ഏറനാട് ട്രെയിനിൽ നിന്നുമാണ് യുവാവ് വീണത്. കീരിക്കാട് സൗത്ത് ശ്രീഭവനം അനന്തു അജയനാണ് മരിച്ചത്. തിങ്കളാഴ്ച രാവിലെ 7-ന് ചേർത്തല ആഞ്ഞിലിപ്പാലത്തിന് സമീപമാണ് സംഭവം. ഏറനാട് എക്സ്പ്രസിൽ കായംകുളത്ത് നിന്നും എറണാകുളത്തേക്ക് പോവുകയായിരുന്നു അനന്തു. കാല് പ്ലാറ്റ്ഫോമിൽ തട്ടി മുറിവ് പറ്റിയതിനെ തുടർന്ന് എഴുന്നേറ്റപ്പോൾ ട്രെയിനിൽ നിന്ന് പുറത്തേക്ക് വീഴുകയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. മാരാരിക്കുളം റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞാണ് അപകടം. മൃതദേഹം ചേർത്തല താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ബാലികയെ പീഡിപ്പിച്ച കളരി പരിശീലകന് 64 വർഷം തടവ് ശിക്ഷ. കളരിപ്പയറ്റ് പരിശീലനത്തിനെത്തിയ 9 വയസ്സുകാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ എറണാകുളത്ത് കളരി പരിശീലകന് 64 വർഷം തടവ് ശിക്ഷ വിധിച്ചു. ഏരൂർ SMP കോളനിയിലെ സെൽവരാജനെയാണ് എറണാകുളം പോക്സോ കോടതി ശിക്ഷിച്ചത്. 2.85 ലക്ഷം രൂപ പിഴയും അടയ്ക്കണം. പോക്സോയും ബലാത്സംഗവും അടക്കം സെൽവരാജനെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും തെളിഞ്ഞതായി കോടതി വിധിച്ചു. കളരി പരിശീലനത്തിനെത്തിയ പെൺകുട്ടിയെ 2016 ഓഗസ്റ്റ് മുതൽ 2017 ഓഗസ്റ്റ് വരെ പലതവണ ബലാത്സംഗം ചെയ്തെന്നും ഭീഷണിപ്പെടുത്തി എന്നുമാണ് കേസ്. പ്രതി കുട്ടിക്ക് അശ്ലീല ദൃശ്യങ്ങൾ കാണിച്ചു കൊടുത്തെന്നും പോലീസ് കണ്ടെത്തിയിരുന്നു. ഏരൂർ ഭാഗത്ത് പ്രതിയുടെ കളരി പരിശീലന കേന്ദ്രത്തിൽ വെച്ചായിരുന്നു ഈ സംഭവം. പീഡന വിവരം മാതാപിതാക്കളാണ് പോലീസിനെ അറിയിച്ചത്. പിന്നീട് ഹിൽ പാലസ് പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് നടത്തിയ വിശദമായ അന്വേഷണത്തിൽ Juvenile Justice Act, POCSO Act അടക്കം വിവിധ നിയമങ്ങളിലെ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതിക്കെതിരെ കേസെടുത്തത്. എല്ലാ കുറ്റങ്ങളും പ്രതിക്കെതിരെ തെളിഞ്ഞിരുന്നു. മകന്റെ വിവാഹ ക്ഷണത്തിനൊപ്പം കെ സി വേണുഗോപാലിന് വോട്ട് അഭ്യർത്ഥനയും. UDF സ്ഥാനാർത്ഥി കെ സി വേണുഗോപാലിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള വിവാഹ ക്ഷണക്കത്ത് കൗതുകമുണർത്തി. ആലപ്പുഴ മുല്ലയ്ക്കൽ വാർഡിലെ താഴകത്ത് വീട്ടിൽ അബ്ദുൾ വഹീദിന്റെ മകൻ വസീമിന്റെ വിവാഹ ക്ഷണക്കത്തിലാണ് കെ സിയെ വിജയിപ്പിക്കാൻ ആവശ്യപ്പെടുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ പേരിലും പ്രസ്ഥാനങ്ങളുടെ പേരിലും ധാരാളം വിവാഹ ക്ഷണക്കത്തുകൾ വന്നിട്ടുണ്ടെങ്കിലും ആദ്യമായാണ് ഒരു സ്ഥാനാർത്ഥിയുടെ ഫോട്ടോ സഹിതം വോട്ടഭ്യർത്ഥിച്ചുകൊണ്ട് ക്ഷണക്കത്ത് ഡിസൈൻ ചെയ്ത് പുറത്തിറക്കിയിരിക്കുന്നത്. കല്യാണം കൂടാൻ വിളിക്കുന്നതിനൊപ്പം പ്രിയപ്പെട്ട സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ മറക്കല്ലേ എന്ന് ഓർമ്മിപ്പിക്കുകയാണ് വസീമും വാപ്പ അബ്ദുൾ വഹീദും. മെയ് 19-നാണ് വിവാഹം. ചുങ്കം വാർഡിൽ തടയിൽ വീട്ടിൽ നാസ് അബ്ദുള്ളയുടെ മകൾ ഫാത്തിമയാണ് വധു. നേരത്തെ കെ സിയുടെ ചിത്രവുമായി പുറത്തിറക്കിയ ജിഗ്സോ പസിലുകളും ശ്രദ്ധയാകർഷിച്ചിരുന്നു.
രാജീവ് ചന്ദ്രശേഖർ സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ചു. പത്രിക തള്ളണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. തിരുവനന്തപുരത്തെ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി. കോൺഗ്രസ് നേതാവ് ആവണി ബെൻസൽ, ബംഗളൂരു സ്വദേശി രഞ്ജിത്ത് തോമസ് എന്നിവരാണ് ഹർജി സമർപ്പിച്ചത്. രാജീവ് ചന്ദ്രശേഖർ പത്രികയോടൊപ്പം നൽകിയ സത്യവാങ്മൂലത്തിൽ സ്വത്ത് വിവരം മറച്ചുവെച്ചുവെന്നും ഇത് സംബന്ധിച്ച് വരണാധികാരിയായ കളക്ടർക്ക് പരാതി നൽകിയെന്നും എന്നാൽ നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും പറയുന്നു. ഇത് നിയമവിരുദ്ധമാണെന്നും പരാതിയിൽ നടപടി സ്വീകരിക്കണം എന്നും ആവശ്യപ്പെട്ടാണ് ഹർജി. രാജീവ് ചന്ദ്രശേഖർ വീടിന്റെയും കാറിന്റെയും വിവരങ്ങൾ മറച്ചുവെച്ചുവെന്നും ഓഹരികളുടെ വില കുറച്ചു കാണിച്ചിരിക്കുകയാണെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. 2018-ൽ രാജ്യസഭയിലേക്ക് മത്സരിച്ചപ്പോഴും അദ്ദേഹം ഈ വിവരങ്ങൾ മറച്ചുവെച്ചെന്നും പറയുന്നുണ്ട്. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടത്തുന്ന സമയത്ത് ലഭിക്കുന്ന പരാതികളെല്ലാം പരിഗണിച്ച് വേണം ഒരു പത്രിക സ്വീകരിക്കുകയോ തള്ളുകയോ ചെയ്യേണ്ടത്. അതിന്റെ കാരണവും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി കോവിഡ് ഡോസ് എന്ന് പറഞ്ഞ് വയോധികയെ കുത്തിവെച്ച് അജ്ഞാതൻ മടങ്ങി. ഒറ്റയ്ക്ക് താമസിക്കുന്ന വയോധികയുടെ വീട്ടിലെത്തിയ അജ്ഞാതൻ വയോധികയ്ക്ക് കുത്തിവെപ്പ് നൽകിയതായി പരാതി. ഇന്ന് രാവിലെ റാന്നി വലിയ കലുങ്ക് സ്വദേശി ചിന്നമ്മയുടെ വീട്ടിലെത്തിയ യുവാവാണ് ഇവർക്ക് കുത്തിവെപ്പെടുത്തത്. കോവിഡ് ബൂസ്റ്റർ ഡോസ് എന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് കുത്തിവെച്ചതെന്ന് ചിന്നമ്മ പറഞ്ഞു. തനിക്ക് വേണ്ടെന്ന് പറഞ്ഞെങ്കിലും യുവാവ് നിർബന്ധിച്ച് കുത്തിവെപ്പെടുക്കുകയായിരുന്നുവെന്നാണ് ചിന്നമ്മ ആരോപിക്കുന്നത്. കുത്തിവെക്കാൻ ഉപയോഗിച്ച സിറിഞ്ച് ചിന്നമ്മയ്ക്ക് നൽകിയാണ് യുവാവ് മടങ്ങിപ്പോയത്. നടുവിന് ഇരുവശത്തും കുത്തിവെപ്പ് നൽകി എന്ന് 66 വയസ്സുകാരിയായ ചിന്നമ്മ പറഞ്ഞു. സംഭവത്തിൽ റാന്നി പോലീസ് കേസെടുത്തു. കുത്തിവെപ്പെടുത്ത യുവാവിനെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങിയെന്ന് പോലീസ് അറിയിച്ചു.